എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. നല്ല മനസ്സിനുടമകളും ആരെയും വേദനിപ്പിക്കണം എന്നാഗ്രഹിക്കാത്തവരുമാണ് അനിഴ നക്ഷത്രക്കാർ. ജീവിതത്തിൽ പല പല പ്രതിസന്ധികളുണ്ടായാലും അതിനെയെല്ലാം തരണം ചെയ്യുവാനും അതിൽ നിന്നെല്ലാം വിജയിക്കുവാനുമുള്ള നല്ല രീതിയിലുള്ള പരിശ്രമം കൊണ്ട് അവർ ജീവിതത്തിൽ വിജയിക്കാൻ ഒരുപാട് പരിശ്രമിക്കുന്നവരാണ്. പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട് ഇവരുടെ കാര്യത്തിൽ എന്താ ഇങ്ങനെ ഭാഗ്യം ഇല്ലായ്മ പോലെ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്ത് അതിൻ്റെ ഒരു ഫലം റിസൾട്ട് വരേണ്ട ടൈമിലായിരിക്കും ഇവർക്ക് പലപ്പോഴും എന്തെങ്കിലുമൊക്കെ മാനസിക ബുദ്ധിമുട്ടുകളുണ്ടാവുന്ന രീതിയിലുള്ള റിസൾട്ട് വരിക. എന്നാലും സത്യസന്ധരാണ്, തികഞ്ഞ ഈശ്വര വിശ്വാസികളാണ്, ആരെയും വശീകരിക്കുന്ന രീതിയിലുള്ള സ്വഭാവ രീതിയുള്ളവരായിരിക്കും, നല്ല മധുരമായി സംസാരിക്കുന്നവരായിരിക്കും, നിഷ്കളങ്കരും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പെരുമാറ്റ ശൈലിയുള്ളവരുമായിരിക്കും. ഇവരോടടുക്കുന്നവർ പിന്നീട് ഇവരിൽ നിന്ന് അകലുവാൻ മടി കാണിക്കും. അതുപോലെ തന്നെ പല വിധത്തിലുള്ള മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ കൂടി കടന്നു പോവാറുണ്ട്. ഒരുപാട് പ്രതിസന്ധികളെ ഇവർക്ക് തരണം ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായിട്ട് ഓരോരോ കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളൊക്കെ കടന്നു വരുമെങ്കിലും അവയെല്ലാം ചിരിച്ചുകൊണ്ട് തന്നെ നേരിടാനുള്ള കഴിവുള്ളവരാണ്. അധ്വാനശീലരാണ്. നല്ല രീതിയിൽ കഠിനമായി അധ്വാനിക്കാനും നല്ല രീതിയിൽ അതിനു വേണ്ടിയിട്ട് ഏത് ഏതൊരു കാര്യത്തിനും അഹോരാത്രം പണിയെടുക്കുന്നതിനും മടിയില്ലാത്തവരാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മനസ്സ് കാണിക്കുന്നവരാണ്. ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഈ നക്ഷത്രക്കാർ ഉണ്ട്. എല്ലാ തലങ്ങളിലും ഇവരുണ്ട്. കലാരംഗത്തൊക്കെ നല്ല രീതിയിൽ ശോഭിക്കുന്നവരാണ്. കല, രാഷ്ട്രീയം, സാഹിത്യം, അതുപോലെ തന്നെ പല പല മേഖലകളിൽ ചിത്രരചന ഒക്കെ ഇതിലൊക്കെ വളരെയധികം നല്ല വിജയം കണ്ടെത്തുന്നവരാണ്. ഇവർക്ക് ആരോടെങ്കിലും ഉള്ളിലൊരു വൈരാഗ്യം തോന്നിയാൽ അതിൽ ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്ന് അവസരോചിതമായി പെരുമാറുന്നവരായിരിക്കും. നിഷ്കളങ്കരാണ്, സ്വഭാവശുദ്ധിയുള്ളവരാണ്, അത്യധ്വാനികളാണ്. ഒരേ സമയം പല മാർഗത്തിൽ കൂടി ധനമുണ്ടാക്കുന്നവരായിരിക്കും. ഇവർക്ക് എപ്പോഴും ഇങ്ങനെ ചിന്തിച്ച് വിഷമിക്കുന്ന പ്രകൃതമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവരൊരു കാര്യങ്ങളും നിസ്സാരമായി കാണുകയില്ല. ഏത് കാര്യവും വളരെ പാടുള്ളതാണ്, ഇതിനെ ഞാൻ എങ്ങനെ ഓവർകം ചെയ്യുമെന്ന് ചിന്തിച്ച് ആലോചിച്ചൊക്കെ ചെയ്യുന്നവരായിരിക്കും ഇവരിലധികം ആളുകളും.
അതുപോലെ ലേശം നിർബന്ധ ബുദ്ധിയൊക്കെ കൂടും, ലേശം വാശിയൊക്കെ കൂടും. അതുപോലെ ശത്രുക്കളോടൊന്നും അങ്ങനെ ക്ഷമിക്കുന്ന പ്രകൃതമൊന്നും ഇവർക്കില്ല. വൈരാഗ്യബുദ്ധിയൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നവർ തന്നെയാവും. അതുപോലെ എതിർപ്പുകളൊക്കെ ഉണ്ടായെന്നാലും അവയൊക്കെ നിഷ്പ്രയാസം നേരിടുന്നതിനുള്ള കഴിവും ചാതുര്യവും ഉള്ളവരായിരിക്കും. ഇവർ അധ്വാനിക്കുന്ന അധ്വാനത്തിൻ്റെ ഫലം പലപ്പോഴും ഇവരാഗ്രഹിച്ച രീതിയിൽ കയ്യിൽ കിട്ടുവാറില്ല. പലപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാറാകുമ്പോഴായിരിക്കും അതിന് എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം വരിക. സ്വഭാവശുദ്ധിയുള്ളവരുമാണ്, നിഷ്കളങ്കരുമാണ്. ഇവരാരോടിടപെട്ടാലും അവരുടെ എല്ലാം മനസ്സിൽ ഇവർക്കൊരു പ്രത്യേക സ്ഥാനം തന്നെ ഉറപ്പിക്കുന്നുണ്ടാകും. വീണ്ടും ഇവരെ കാണണമെന്ന് അവരാഗ്രഹിക്കും. ആ രീതിയിൽ എല്ലാവരോടും വളരെ സൗമ്യമായി തന്നെ ഇവർ പെരുമാറും. വ്യവസായം, കൃഷി, അതുപോലെ ബിസിനസ് മേഖലകളിലെല്ലാം ജീവിതത്തിൻ്റെ പല തുറകളിലും വിജയിക്കുന്നവരാണിവർ. അതുപോലെ ചില സമയങ്ങളിൽ യാതൊരു അനുകമ്പയുമില്ലാത്ത രീതിയിൽ തന്നെ തീരുമാനങ്ങളെടുത്ത് ഇവർ നടപ്പിൽ വരുത്തുന്നതും കാണാറുണ്ട്. നമുക്ക് ചിലപ്പോൾ ഒരു അത്ഭുതമായിട്ട് തോന്നാറുണ്ട്, ഇവരെന്താ ഇങ്ങനെ, ഇവരെന്താ അത്രയും ഇതായിട്ട് എന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ തോന്നാറുണ്ട്. ഇവർക്ക് യാത്രകളൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. ദൂരദേശത്ത് താമസിക്കുന്നതിനും ദൂരദേശത്ത് സഞ്ചാരമൊക്കെ നടത്തുന്നതിനും യോഗമുള്ളവരാണ്. പലപ്പോഴും ജീവിതത്തിൽ ഒരുപാട് സന്തോഷിക്കണം എന്നാഗ്രഹിച്ചാലും അത് കയ്യെത്തി പിടിക്കാത്ത കയ്യെത്തി പിടിക്കുന്ന ദൂരത്തെത്തുമ്പോൾ അത് തട്ടിത്തെറിപ്പിച്ച പോലെ നഷ്ടപ്പെടുന്നതായും ചിലർക്ക് കാണാറുണ്ട്. അതുപോലെ മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയും നല്ല സന്താനങ്ങളെയും ഇവർക്ക് കാണാറുണ്ട്. ഈ അനിഴ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ അതീവ സുന്ദരികളായിരിക്കും, നല്ല കാര്യപ്രാപ്തിയുള്ളവരായിരിക്കും, ജീവിതത്തിൽ വിജയിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരായിരിക്കും, ജീവിതത്തിൽ വിജയിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരായിരിക്കും. ആരോടും ദേഷ്യപ്പെടുന്ന പ്രകൃതമൊന്നും ഇവർ കാണിക്കാറില്ല. വളരെ സൗമ്യശീലരാണേലും നല്ല രീതിയിൽ സാമ്പത്തിക ഭദ്രതയൊക്കെ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. പൈസയൊന്നും ഈ അനിഴ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ അമിതമായി ചിലവാക്കി കളയുകയൊന്നുമില്ല. ഏത് കാര്യങ്ങൾക്കും ഒരു പിടിയുണ്ടാവും കയ്യിൽ. കുറച്ചൊരു ധനം എന്തിനും അവർ മാറ്റി സ്വരുക്കൂട്ടി വെക്കാറുണ്ട്. അതുപോലെ തന്നെ സ്വന്തം പരിശ്രമം കൊണ്ട് ധനം സമ്പാദിക്കുകയും അതുവഴി ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും നേട്ടങ്ങളും സുഖ സൗകര്യങ്ങളും എല്ലാം ഇവർ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. ഇവർക്ക് ധാരാളം സുഹൃത്തുക്കളൊന്നും ഉണ്ടാവില്ല. കാരണം ഇവർ ഇവരുടേതായ ഒരു യാത്രയിൽ അല്ലെങ്കിൽ ഇവരുടേതായ അത്യധ്വാനികളായതുകൊണ്ട് തന്നെ ഒരേ സമയം പല കാര്യങ്ങൾക്ക് വേണ്ടി ടൈം മാറ്റി വെക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൂട്ടുകൂടാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും അധികം സമയമുണ്ടാവാറില്ല.
നല്ല രീതിയിലുള്ള സുഖജീവിതം നയിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിലൊക്കെ ഇവർ ശ്രദ്ധക്കുറവ് കാണിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ആരോഗ്യ വിഷയങ്ങളിലൊക്കെ പണി മേടിച്ച് വെക്കാറുമുണ്ട്. നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാൽ ജീവിതത്തിൻ്റെ ഭാഗ്യക്കേടുകളൊക്കെ ഉണ്ട് എങ്കിലും നിഷ്ഠയോടുകൂടി നമ്മൾ ഈശ്വര ആരാധന കൂടി ഒപ്പം ചെയ്താൽ, അല്ലെങ്കിൽ യോഗ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും നേടാൻ സാധിക്കുന്ന നക്ഷത്രമാണ് Anizham. അതുപോലെ മാതാപിതാക്കളോടും പുത്രന്മാരോടും പുത്രിമാരോടും ഭാര്യയോടും ഭർത്താവിനോടും സഹോദരങ്ങളോടുമെല്ലാം പ്രത്യേകമായ ഒരു സ്നേഹവും അടുപ്പവുമൊക്കെ ഇവർക്കുണ്ടാകുമെങ്കിലും പലപ്പോഴും ഇവർക്കത് പ്രകടിപ്പിക്കാൻ അറിയണമെന്നില്ല. അത് പലപ്പോഴും കാഴ്ചക്കാർക്ക് ഇവരുടെ സ്നേഹമില്ലായ്മയോ ദേഷ്യമോ ഒക്കെയായി ചിത്രീകരിക്കപ്പെട്ടേക്കാം. പലപ്പോഴും പൊതുജനത്തിൽ ശ്രദ്ധ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു നക്ഷത്രം കൂടിയാണ് Anizham. ജീവിതത്തിൻ്റെ ഒരുപാട് പടവുകളിൽ വിജയിക്കുന്നതിനും നല്ല നല്ല നേട്ടങ്ങൾ കൊയ്യുന്നതിനും സാധിക്കുന്ന നക്ഷത്രമാണ്. ബാല്യകാലത്തൊക്കെ ഒരുപാട് രോഗപീഠകളൊക്കെ ഇവരനുഭവിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നവരാണ്. സ്വന്തമായി കഠിന അധ്വാനം കൊണ്ട് ഭൂസ്വത്ത് സമ്പാദിക്കുന്നതിനും നല്ല നല്ല സുഖ സൗകര്യങ്ങളൊക്കെ മറ്റുള്ളവർ ചിന്തിക്കുന്നതിൽ നിന്നും വിഭിന്നമായി ചിന്തിച്ച് നേടിയെടുക്കാൻ സാധിക്കുന്നവർ കൂടിയാണ് കേട്ടോ. എല്ലാ മേഖലകളിലും ഈ അനിഴ നക്ഷത്രക്കാരുണ്ടെങ്കിലും ആത്മീയമായ തലങ്ങളിലൊക്കെ ശോഭിക്കുന്നവരും വളരെയധികമുണ്ട്. ആത്മീയ കാര്യങ്ങളിലൊക്കെ ഇവർക്ക് പ്രത്യേക ഒരു കഴിവുള്ളവരായിരിക്കും. അതിനോട് പ്രത്യേക ഒരു താല്പര്യം ഇവർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വിജയവും സുനിശ്ചിതമാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊന്നും അധികം തലയിടാൻ നിൽക്കുന്നവരല്ല ഈ അനിഴ നക്ഷത്രക്കാർ. അവനവൻ്റെ കാര്യം നോക്കി അവനവൻ്റെ രീതി അനുസരിച്ച് ജീവിച്ചു പോകുന്നവരാണ്. കാരണം ഇവരുടെ കാര്യത്തിലും മറ്റുള്ളവർ ഇടപെടുന്ന ഒന്നും ഇവർക്കത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാത്തപ്പോൾ ഇവരുടെ കാര്യത്തിലും ആരെങ്കിലും ഇടപെടുന്നത് ഇവർക്കത്ര ഇഷ്ടപ്പെടുമോ? ഇല്ല അല്ലേ? അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.